തദ്ദേശ സ്ഥാപനങ്ങളെ തകർക്കുന്ന സർക്കാർ നീക്കത്തിനെതിരെ മുസ്ലിം ലീഗ് ജനപ്രതിനിധികളുടെ സെക്രട്ടേറിയറ്റ് march march P K Kunhalikutty ഉദ്ഘാടനം ചെയ്തു.
ലക്ഷ കുടുംബത്തിന്റെ വരുമാനങ്ങൾ വർദ്ധിപ്പിക്കാൻ
kerala ത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട ലോക്കൽ ഗവൺമെൻറ് മെമ്പേഴ്സ് അവർ നമ്മുടെ ഭരണഘടനാ ഭേദഗതി വന്നതിന് ശേഷം ലോക്കൽ ഗവൺമെൻറ് മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ആ കൺസെപ്റ്റ് ആ അന്നത്തെ ഭരണഘടന ഭേദഗതി ചെയ്ത് ഇന്ത്യയുടെ ഭരണ സംവിധാനത്തിൻ്റെ രൂപം തന്നെ മാറ്റിയതിന് ശേഷം അന്നത്തെ പാർലമെൻറ്റ് ചർച്ചയും നിയമസഭാ ചർച്ചയും ഒക്കെ ഞാൻ ഓർക്കുകയാണ്. വലിയൊരു മാറ്റമാണ് നമുക്ക് വരാൻ പോകുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും kerala ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ അധികാരം ഇനി പരിമിതമാണ്. ഇനി എല്ലാ അധികാരങ്ങളും നമ്മൾ താഴോട്ട് കൊടുക്കുകയാണ് എന്ന് അന്നത്തെ ഭരണാധികാരികളൊക്കെ ലോക്സഭയിലും അസംബ്ലിയിലും ഒക്കെ പറഞ്ഞതാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു സ്ഥാനം ആ അധികാര കൈമാറ്റത്തിലുണ്ട്, അതിൻ്റെ ചരിത്രത്തിൽ തന്നെ ഉണ്ട്. അഹമ്മദ് ഗുരുക്കളുടെ കാലം തൊട്ട് ഇങ്ങോട്ട് ആ വകുപ്പ് കൈകാര്യം ചെയ്ത ഞങ്ങളൊക്കെ വളരെ അഭിമാനത്തോടു കൂടി ഈ അധികാര വികേന്ദ്രീകരണം, അധികാര കൈമാറ്റം ആഘോഷിച്ചതാണ്.